ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. Rex Begonias ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അമ്പത്, അറുപത്, എഴുപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റേറ്റും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നവരെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും ഒന്ന് സെൻഡ് ചെയ്തിടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ വെറൈറ്റീസായിട്ട് കണ്ടു നോക്കാം. ഒന്നാമത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ലീഫുകളൊക്കെ കാണാനായിട്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ്. ഇതിൻ്റെ രണ്ടോ മൂന്നോ പ്ലാന്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കൊടുത്തു പോകുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. ഈ ഒരു വെറൈറ്റി രണ്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മൂന്നാമത്തെ വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. സിൽവറും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതാണ് നാലാമത്തെ വെറൈറ്റി കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു വലുപ്പത്തിലാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അഞ്ചാമത്തെ വെറൈറ്റി ഈ ഒരു കേളി ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ലീഫ് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ചിട്ടാണ് അതിനകത്ത് ആ ഒരു ചുരുളിച്ച വരുന്നത് കേട്ടോ ലീഫിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ അഞ്ചാമത്തെ വെറൈറ്റി. ഈ ഒരു കാണുന്ന സൈസിലായിരിക്കും പ്ലാന്റ്സുകൾ ഉള്ളത് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ആറാമത്തെ വെറൈറ്റി. ഗ്രീനും ബ്ലാക്കും ഷെയ്ഡ് വരുന്ന ലീഫുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ അനുസരിച്ചിട്ട് നല്ല വലുപ്പം വെക്കും ലീഫുകൾക്ക് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഏഴാമത്തെ വെറൈറ്റി ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല വലിയ ലീഫുകളാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.